അംഗൻവാടിയിൽ നിന്ന് കുട്ടികൾക്ക് കൊടുക്കുന്ന ന്യൂട്രിമിക്സിൻ്റെ അമൃതം പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. കാണുമ്പോൾ തന്നെ എന്താ ഭംഗിയില്ലേ, പറയാതിരിക്കാൻ വയ്യ, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ കുട്ടികൾക്ക് ഇതൊക്കെ തിന്ന് മടുത്തിരിക്കുമായിരിക്കും കുറുക്ക് രൂപത്തിലൊക്കെ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊന്ന് റെഡിയാക്കി കൊടുത്താൽ അവർ ഇഷ്ടം പോലെ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ അമൃതം പൊടിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇനി കുഞ്ഞു മക്കളില്ലെങ്കിൽ നിങ്ങൾ ആരും ടെൻഷനാവണ്ട. അയൽപക്കത്തെ വീടുകളിലെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ടാവും. കാരണം ഓരോ മാസം തന്നെ 6ഉം 7ഉം പാക്കറ്റൊക്കെ തന്ന് അങ്ങനെയൊക്കെ ആവുമ്പോൾ പിന്നെ കുട്ടികൾക്കൊന്നും ഇതിൻ്റെ ടേസ്റ്റ് ആദ്യത്തെ ആ ഒരു ഇഷ്ടമൊന്നും ഇപ്പം ഉണ്ടാവില്ല കേട്ടോ, സ്ഥിരമായിട്ട് കഴിക്കണോണ്ട്. അപ്പം എന്തായാലും അവരോടൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പൊടി നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ കുഞ്ഞു മക്കൾക്ക് തന്നെ ഇത് കഴിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാം കേട്ടോ. പലരും ഇതിപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും, പിന്നെ അതൊരു മൂലക്കിലിടും, പിന്നെ അങ്ങനെ കേടന്ന് പോവുകയാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇതുപോലെ റെഡിയാക്കി കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 3/4 കപ്പ് അമൃതം പൊടി ഇതാ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴേ നമ്മൾ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ ഒന്നുകൂടി നല്ലത്, അതല്ലെങ്കിൽ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് ഈ ഒരു അര കപ്പ് അല്ല 3/4 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, ഒരു ചെറിയ കപ്പാണ്, 3/4 കപ്പ് നമ്മുടെ അമൃതം പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. തീ ഒരിക്കലും കൂട്ടി വെച്ച് വറുത്തെടുക്കരുത് കേട്ടോ. നമുക്ക് ഈ ഒരു അമൃതം പൊടിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടണം, ഒപ്പം തന്നെ ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ച് ആവും വേണം. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ അമൃതം പൊടിയൊക്കെ എല്ലാവരുടെ വീട്ടിലും കെട്ടിക്കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ പിന്നെ അമൃതം പൊടി വെച്ചിട്ട് ഇത് മാത്രമേ നിങ്ങൾ ചെയ്യുള്ളൂ, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. കുട്ടികൾക്കാണ് ഉണ്ടാക്കണമെങ്കിലും നമ്മളും ജസ്റ്റ് ഒരു പീസൊക്കെ കഴിക്കുമ്പോൾ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ വിടും അല്ലേ, നമ്മളും കഴിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അമൃതം പൊടി നന്നായിട്ടൊന്ന് വറുത്ത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്. കപ്പലണ്ടി എന്ന് പറയാം, നമ്മളിവിടെ കടല എന്ന് പറയും. വറുക്കുന്ന ഇതുപോലെയുള്ള കടല. അത് ഞാനെടുത്ത ആ ഒരു 3/4 കപ്പിന് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് കപ്പലണ്ടി എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കടലയൊക്കെ വറുത്തെടുക്കാനായിട്ട്. എങ്കിലേ നല്ല രീതിയിൽ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് ആ ഒരു തൊലിയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഞെരടുമ്പോൾ ഒന്ന് പോന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു കടല മുഴുവനായിട്ട് വറുത്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് വലിയൊരു ചിലവാണെന്ന് ആരും കരുതണ്ട. കടലക്കൊന്നും അത്ര ഒരു വിലയൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു 30 രൂപ കൊടുത്താൽ തന്നെ നല്ല ക്വാണ്ടിറ്റി തന്നെ ഇതുപോലെയുള്ള വറുക്കുന്ന കടല നമുക്ക് കടയിൽ നിന്നും വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ എന്തിനാണ് വെറുതെ കടയിൽ നിന്ന് നമ്മൾ കടലമിഠായിയൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ ഒരുപാട് പൈസ കൊടുത്താലും ചെറിയൊരു പീസ് കിട്ടുമ്പോൾ വീണ്ടും കഴിക്കാൻ കൊതി തോന്നൂലേ. പക്ഷേ ഇതിനങ്ങനെയൊന്നുമില്ല. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ അമൃതം പൊടി കടലൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ റെഡിയാക്കിക്കൂടെ. നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചാൽ എടുത്ത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കും ചെയ്യാം. അപ്പം ഞാനിതാ ഇതുപോലെയൊരു ഇതെടുത്തിട്ട് കേക്കിൻ്റെ ടിന്നാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇങ്ങനെയുള്ള പാത്രമൊന്നും ഇല്ല, കുഴപ്പമൊന്നുമില്ല. നമ്മളൊക്കെ ചോറൊക്കെ കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലേറ്റിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. നമുക്ക് ഇനിയുള്ള പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിക്കണം കേട്ടോ. ഇങ്ങനെ ആലോചിച്ച് നിൽക്കരുത്, കാരണം അത് പെട്ടെന്ന് സെറ്റായിട്ട് പോകും. വെറും 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മൾ ഈ ഒരു പലഹാരം റെഡി ആയിട്ട് വരും. അപ്പോൾ നേരത്തെ തന്നെ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ്, ഓയിലോ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊരു പ്ലേറ്റോ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. ഇനി നമ്മളെ കടല അതാ ഇതിൻ്റെ തൊലി മുഴുവനായിട്ട് നമുക്കൊന്ന് ഒഴിവാക്കണം കേട്ടോ. പതുക്കെ കയ്യിലിട്ട് നിരടുമ്പോഴേക്കും തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ നല്ല ചൂടുണ്ട്. ചൂടാറി വന്നിട്ട് നന്നായിട്ട് രണ്ട് കയ്യിലും കൂട്ടി പിടിച്ചിട്ട് ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഒരതി കൊടുക്കുമ്പോഴേക്കും കുറേയൊക്കെ പോരും. ഇനി ചില കടല ഞാൻ തൊലി പോരൂല എന്ന് പറഞ്ഞ് നിൽക്കുന്ന കടലയാണെങ്കിലും വെറുതെ അതിനെ ഇളക്കാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതാ മുഴുവനായിട്ട് എനിക്ക് കിട്ടണതൊക്കെ ഞാനിതാ ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടല്ലോ, ആ ഒരു ജാറിലിട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് പൊടിയാക്കി എടുക്കരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ചെറിയ ചെറിയ കടലിൻ്റെ പൊട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വേണം. അപ്പോഴാണിത് കഴിക്കുമ്പോൾ നല്ല രുചി. ഒരുപാട് പൊടിയാക്കരുത്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഉണങ്ങിയ മിക്സി തന്നെ ആവണം കേട്ടോ. അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ക്ലോത്തൊക്കെ വെച്ചിട്ട് മിക്സിയിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുഴുവനായിട്ട് മാറ്റുക. എങ്കിലേ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഇനി ഇതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പോവാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് കേട്ടോ പഞ്ചസാരയും ഏകദേശം 1 ടേബിൾ സ്പൂണോളം പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു പഞ്ചസാര ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. നന്നായിട്ട് തന്നെ ഉരുകി വരണം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇങ്ങനെ പതഞ്ഞ് പൊന്തും. പിന്നെ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവും. നമുക്ക് നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ തീ കൂട്ടി വെക്കരുത്. അങ്ങനെയാകുമ്പോൾ പഞ്ചസാരയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പിടിക്കും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി ബാക്കി കാര്യങ്ങളൊക്കെ. ദാ കളർ ഇതാ ചേഞ്ചായി തുടങ്ങി. നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട് കണ്ടല്ലോ. ഈ ഒരു കളറൊക്കെ ചേഞ്ച് ആകുമ്പോഴൊന്നും തീ ഒരുപാട് കൂട്ടി വെക്കരുത്, കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ പലഹാരം അങ്ങോട്ട് കയ്പ്പ് രസമൊക്കെ വരും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കണ്ടല്ലോ, കളറ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങനെ മാറി നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഈ ഒരു മിഠായിലോട്ടുള്ള ഉപ്പും 1/2 ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിത് സെറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കളർ ഇതാ നന്നായിട്ട് ചേഞ്ചായി വരുന്നുണ്ട് കണ്ടല്ലോ.
നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ബ്രൗണും അല്ല ഒരു റെഡും അല്ല, അതുപോലെയുള്ളൊരു കളറാണ്. ഇനി ഇതാ നന്നായിട്ട് പതഞ്ഞ് വന്ന ഈ ഒരു സമയത്ത് നമ്മളിതിലോട്ട് എന്ത് ചെയ്യുക, ഏകദേശം 1.5 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു 2 ടീസ്പൂൺ വരെ വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, വെറും രണ്ടേ രണ്ട് ടീസ്പൂൺ മാത്രം മതി. അതൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ ആ ഒരു ക്രഷ് ചെയ്തിരുന്ന, പൊടിച്ചതല്ല ക്രഷ് ചെയ്തിട്ടുള്ള കടലിട്ട് കൊടുക്കാം കേട്ടോ. ചിലർ കപ്പലണ്ടി എന്ന് പറയും, നമ്മളവിടേക്ക് ഇതിന് കടല എന്നാണ് കേട്ടോ പറയുന്നത്. കടല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ സ്പാച്ചുലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് കടലയും അതുപോലെ തന്നെ ഈ ഒരു പഞ്ചസാരയുടെ ഈ ഒരു കൂട്ടും കൂടി മിക്സാക്കി എടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക എന്ന് കരുതിയിട്ട് തീ ഓഫാക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കല്ല് പോലെ ഹാർഡായി പോവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു 3/4 കപ്പോളം ഇതാണ് കേട്ടോ, അമൃതം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഇതിൽ നന്നായിട്ട് തന്നെ മിക്സാക്കുക. ഏകദേശം നമ്മളൊരു മിനിറ്റോളം ഇതുപോലെ മിക്സാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ ഇത് കറക്റ്റായിട്ട് മിക്സായി കിട്ടുള്ളൂ. നിങ്ങളിതിങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കുമ്പോൾ അല്ല ഞാൻ ഉണ്ടാക്കിയത് കേട് വന്നോ എന്ന് കരുതും, ആരും കരുതണ്ട കേട്ടോ, അങ്ങനെയൊന്നും കരുതണ്ട. നമ്മളൊരു മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു പഞ്ചസാര ലായനിയും അതുപോലെ തന്നെ ഈ ഒരു കടലയും അമൃതം പൊടിയും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് നല്ല അടിപൊളി സെറ്റായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു സമയത്തും തീ ഒരുപാട് കൂട്ടി വെക്കരുത്, നന്നായിട്ട് കുറച്ച് വെക്കുക കേട്ടോ. കാരണം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാനുള്ളതാണ്. ഇതാ ഏകദേശം കണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ ഏകദേശം മാറി വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് ഹെൽത്തിന് വേണ്ടിയിട്ട് ചെയ്യണമാണല്ലോ അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ടൈമിൽ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ വെറുതെ കരഞ്ഞ് നടക്കണ ഒരുപാട് കുട്ടികളുണ്ടല്ലേ. രാവിലെ ആയാൽ വെറുതെ അവരിങ്ങനെ വിശപ്പുള്ള കുട്ടികളുണ്ടാവും, വിശക്കുണ്ടാവും, പക്ഷേ കഴിക്കാൻ തോന്നൂല. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുക. നമ്മളിതുപോലെ ഒരുപാട് ഉണ്ടാക്കിയിട്ടൊരു ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്കും കഴിക്കാം, ഒപ്പം നമ്മുടെ മക്കൾക്കും കഴിക്കാം. അതുപോലെ മക്കൾക്ക് സ്കൂൾക്കൊക്കെ സ്നാക്കായിട്ടൊക്കെ കൊടുത്തു വിടാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി റെഡിയായി സെറ്റായിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഗ്യാസ് ഓഫ് ആക്കരുത്, ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് ഒന്ന് ഒട്ടി പിടിക്കട്ടെ കേട്ടോ. ആ ഒരു ടൈം വരെ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഒത്തിരി സമയമൊന്നും വേണ്ട. ഞാൻ കണ്ടല്ലോ, ഞാനിവിടെ ഒരു സിലിക്കോണിൻ്റെ സ്പാച്ചുലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പലരും പറയും ഇത് പ്ലാസ്റ്റിക് ആണെന്ന്. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇത് ഉരുകി പോവില്ലേ? പ്ലാസ്റ്റിക് ഒന്നും അല്ല കേട്ടോ, ഇത് സിലിക്കോണാണ്, ഒരു കുഴപ്പമില്ല. കണ്ടല്ലോ, ഈ ഒരു സ്പൂൺ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് എനിക്കൊന്നുകൂടിയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. അപ്പം അതിൻ്റെ പേരിലാണ് ഞാനിതെടുത്തത്. നമുക്ക് വേണമെങ്കിൽ മരത്തിൻ്റെ തവി തന്നെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഇളക്കിയെടുക്കാൻ വന്നത് ഏകദേശം ഒരു 2 മിനിറ്റാണ് കേട്ടോ. നമ്മൾ പഞ്ചസാര ലയിപ്പിച്ച ശേഷം ഇതൊക്കെ പാടെ അതിലിട്ട് ഇളക്കി ഈ ഒരു ടെക്സ്ചറിലായി കിട്ടാൻ വേണ്ടിയിട്ട് വെറും രണ്ടേ രണ്ട് മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്യാം. പെട്ടെന്ന് ഇങ്ങനെ നമ്മൾ ആലോചിച്ച് ഇങ്ങനെ നിൽക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവിടുത്തെ പരിപാടി കഴിക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് സെറ്റായിട്ട് മാറും, പിന്നെ നമുക്കൊന്നിനും കഴിയൂല കേട്ടോ. അതെല്ലാം തന്നെ ഗ്ലാസ് എടുക്കുക, സ്റ്റീലിൻ്റെ ഗ്ലാസ്. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറച്ച് എണ്ണയോ നെയ്യൊക്കെ തേച്ച് കൊടുത്ത് അത് വെച്ചിട്ടും അമർത്തിയിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ കട്ടിംഗ് ബോർഡ് ഉണ്ടാവുമല്ലോ, ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മുകൾക്കിട്ടിട്ട് നമുക്ക് പരത്തിയെടുക്കുക, നല്ല ഷേപ്പാക്കി എടുക്കുക, അവിടെ തന്നെ വെച്ച് കട്ട് ചെയ്യുക. ചൂടാറിന് ശേഷം പതുക്കെ തട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതുപോലെയുള്ള പാത്രം വേണമെന്നൊന്നുമില്ല. ഞാൻ പിന്നെ നമ്മളെ വീഡിയോക്ക് കുറച്ചൊക്കെ കാണാനൊക്കെ ഭംഗി വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടല്ലോ, സൂപ്പറായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളായിട്ട് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്. ഈ ഒരു ടൈമിൽ തന്നെ നമ്മളിതിന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കാരണം പിന്നെ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റൂല. കട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ വിചാരിച്ച ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിതുപോലെ ലൈനിട്ട് കൊടുക്കാം. ഇപ്പോഴൊക്കെ നല്ല സ്മൂത്താണ്, പക്ഷേ ഒരു മിനിറ്റ് പോലും ആവേണ്ട ആ ഒരു സമയമാകുമ്പോഴേക്കും ഇതിങ്ങോട്ട് നമ്മൾ കടലമുട്ടായി, നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന കടലമുട്ടായി ഭയങ്കര ടേസ്റ്റാണുള്ളത് കഴിക്കാല്ലേ. നമുക്കൊന്നും എത്ര കഴിച്ചാലും മതി വരില്ല. 10 രൂപയ്ക്ക് തന്നെ ഇപ്പോൾ ചെറിയ പീസേ ഉള്ളൂ. ആദ്യമൊക്കെ വലിയ വലിയ പീസൊക്കെ കിട്ടുമായിരുന്നു കവറിലാക്കിയിട്ട്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. 100% നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. പിന്നെ വലിയൊരു പണിയൊന്നുമില്ലല്ലോ, സിമ്പിൾ പരിപാടിയല്ലേ, ഒരുപാട് ഉണ്ടാക്കി വെക്കാം. ഒരു 10-15 ദിവസം വരെ ഇത് കേടുകൂടാതെ തന്നെ റെഡിയായിട്ട് നല്ല കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു കണ്ടെയ്നറിൽ നിങ്ങൾ അടച്ച് വെച്ചാൽ മാത്രം മതി. കണ്ടല്ലോ, ഏകദേശം ഞാൻ ഒരു 2 മിനിറ്റ് കൂടി വെച്ചപ്പോഴേക്കും നന്നായിട്ട് ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മുഴുവനായിട്ട് ഉണ്ടാക്കാൻ വേണ്ട ടൈം എന്ന് പറയുന്നത് വെറും 5 മിനിറ്റ് തന്നെയാണ്. കൂടുതലൊന്നും സമയമെടുക്കൂല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം നമുക്കറിയാം കപ്പലണ്ടി ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. നിങ്ങളൊരു 30 രൂപ കൊടുത്തിട്ട് കുറച്ച് കടലയൊക്കെ വാങ്ങിയിട്ട് ഇത് ചെയ്തിട്ട് ഒന്ന് സ്റ്റോർ ചെയ്യുക. നമ്മളെ മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. പിന്നെ എല്ലാവർക്കും അറിയാം അമൃതം പൊടി ഈ ഒരു ന്യൂട്രിമിക്സിൽ ഒരു ഏകദേശം ഒരു 60% കപ്പലണ്ടി തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും ആരോഗ്യം നമ്മളെ മക്കൾക്ക് കിട്ടില്ല, അത്രയും നല്ല ഫുഡൊക്കെ കിട്ടില്ലേ. അപ്പോൾ മടി കൂടാതെ ചെയ്യട്ടോ. കണ്ടല്ലോ, ഞാനൊരു 2 മിനിറ്റ് കൂടി വെച്ച് ഇനി കുറച്ച് സമയം കൂടി വെച്ചാൽ ഇതിലേറെ ഒന്നുകൂടി ഇങ്ങനെ ഇതായിട്ട് വരും കേട്ടോ. സൂപ്പറായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഒത്തിരി ഹാർഡൊന്നുമല്ല കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്ന സമയത്ത് അത് കയ്യിൽ പോരണൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ കരുതും കല്ല് പോലെ ഇരിക്കുന്നല്ലോ, അങ്ങനെയല്ല കേട്ടോ. നമ്മളെ കടലമിഠായിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളും തന്നെയാണ്. ഏതായാലും ഒരു പ്രാവശ്യം നിങ്ങൾ അമൃതം പൊടി വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതന്നെ അമൃതം പൊടിയാണ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെ ഉമ്മമാരൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഇത് സ്റ്റോർ ചെയ്തോളിട്ടോ. നമ്മളെ കുട്ടികളൊക്കെ കരയണ സമയത്ത് ഓരോ പീസൊക്കെ അവരെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഇതിൽ അമൃതം പൊടി ചേർത്തിക്കണോ എന്നോ അതിൻ്റെ ഒരു ടേസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. കണ്ടല്ലോ, ഞാൻ കൈ വെച്ചിട്ട് മുറിച്ച സമയത്ത് ഒത്തിരി ഹാർഡൊന്നുമല്ല, ചെറിയൊരു സോഫ്റ്റോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് ഒരുപാട് ഐറ്റം നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അമൃതം പൊടി കഴിച്ച് മടുത്തിരിക്കണ മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇത് പൊതുവേ ഇതെല്ലാവരും ശരിക്ക് മടുത്ത് കഴിഞ്ഞില്ലേ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇതുപോലെയൊക്കെ റെഡിയാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് നല്ലത് തന്നെയല്ലേ, കാരണം ഒരുപാട് ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങി എന്തിനാ വെറുതെ കാശ് കളയുന്നത്, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണേ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.